കൂട്ടുകാരെ, കിളിക്കൂടെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കുറേ പേരെന്നോട് ചോദിച്ചു, എന്റെ കൂട്ടുകാർ ചോദിച്ചു, ഞാൻ ജനിച്ച് വളർന്ന സ്ഥലവും വയലും തോടും ഒക്കെ ഒന്ന് കാണിച്ചു തരാമോ എന്ന്. ഞാനൊരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് കേട്ടോ. ഇതില്ല കാണുന്ന വീട് കണ്ടോ, ആ വീടിന്റെ അപ്പുറത്താണ് എന്റെ സ്വന്തം വീടായിരുന്നു കേട്ടോ. അത് നമ്മൾ പത്ത് വയസ്സ് കഴിഞ്ഞപ്പോൾ വിറ്റു കേട്ടോ. പിന്നെ കുറച്ച് അപ്പുറത്തോട്ടാണ് പോയത്. അപ്പോൾ ഇതാണ് കേട്ടോ, അത് ഈ കണ്ടോ, ഈ വീടുകളെല്ലാം എനിക്കറിയാവുന്നതാണ് കേട്ടോ. ഇപ്പോഴും സഹകരണമുള്ള വീടുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണാവേ. കുഞ്ഞിലെ തൊട്ട് ട്യൂഷൻ പഠിച്ച വീടാണ് കേട്ടോ അത്. ആ ഷീറ്റ് മേളിൽ ഷീറ്റ് ഇട്ട വീട്, അത് ഞാൻ ട്യൂഷനൊക്കെ പഠിച്ച വീടാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു കുഞ്ഞ് അമ്പലം പോലെ ഉണ്ട് കേട്ടോ. ആത്ര കാണണ്ടേ, ദേ ഇതാണ് കേട്ടോ ആത്രയാണ്. ഇത് എന്താ പറയുക, നാഗര ഇതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കുഞ്ഞിലെ ഒരുപാട് ഇവിടെയൊക്കെ വന്നിരുന്ന് കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൺകൊച്ചുങ്ങളും പെൺകൊച്ചുങ്ങളോട്ട് ഞങ്ങളൊരു ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അവരൊക്കെ കല്യാണം കഴിച്ച് പലരും പല ഇതായി. അപ്പൊ ഇവിടെയൊക്കെ എനിക്ക് ഒരുപാട് ഓർമ്മ തരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ എന്താ പറയുക, അവിടെ ഒരു തോടുണ്ട് കേട്ടോ, അവിടെ പോയി കുളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. കുട്ടിയാ കുഞ്ഞായിരുന്നപ്പോഴാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. പിന്നെ ഇവിടെയൊക്കെ വന്ന് ഞങ്ങളിതേ ഇവിടെയൊക്കെ ഇരുന്ന് കളിക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഒക്കെ സ്കൂളിൽ പഠിക്കാൻ പോണതേ കണ്ട ഈ വയലിൽ കൂടെ എന്താ പറയുക, ച ഇതിൽ കൂടെയാണ് കേട്ടോ ഞങ്ങൾ കൂട്ടുകാരെല്ലാം പഠിക്കാനൊക്കെ പൊക്കോണ്ടിരുന്നത്. ഇപ്പോഴത്തെ കൊച്ചുങ്ങൾക്കാണെങ്കിൽ ചെളി ചവിട്ടിക്കൂടാ അങ്ങനെ ഇങ്ങനെ. ഞങ്ങളെയൊക്കെ കുഞ്ഞിലെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളിവിടെയൊക്കെ കിടന്ന് കളിച്ചും വളർന്നും എന്താ പറയുക, ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ, ഒരുപാട് ഓർമ്മകൾ. നിങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. പിന്നെ നിങ്ങൾക്ക് കുറേ പേർക്ക് കാണിച്ചു തരാമല്ലോ ഞങ്ങളെ വയലും അടിപൊളി കാഴ്ചകളല്ലേ ഇതൊക്കെ. അതാണ് കേട്ടോ എന്റെ കൂട്ടുകാരിയുടെ വീടാണ് കേട്ടോ. പിന്നെന്താ, ആ വീടുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിൽ വളർന്നവരാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. മിക്ക ദിവസവും രാവിലെ ആഹാരമൊക്കെ കഴിക്കുന്ന ആ കൂട്ടുകാരിയുടെ കൂടെ പോയിരുന്ന് അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അന്നത്തെ കാലത്ത് എന്താ പറയുക, അവിടുന്ന് ഇവിടുന്ന് അങ്ങനെയൊക്കെ കഴിച്ച് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി ജീവിച്ചിട്ടുള്ള ആൾക്കാർ കേട്ടോ. ഞാൻ സാധാ ഒരു നാട്ടിൻപുറത്തുകാരിയാണ്. അപ്പോൾ ഈ കാഴ്ചകളിലൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എങ്ങനെയുള്ള ഒരാളാണെന്ന്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാറോ. ഞങ്ങളുടെ സ്ഥലവും ഒരുപാടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീനുകൾ പോണുണ്ട്. അതൊക്കെ വീഡിയോയിൽ ക്ലിയർ ആവുമോന്ന് അറിയത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ വയലും ഇതൊക്കെ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ആരും വീടൊന്നും പോയി എടുത്തിട്ടില്ല, കാരണം അവർക്കൊക്കെ ക്യാമറയുടെ മുമ്പിൽ ഒരു മടിയുള്ള കേട്ടോ. എന്റെ വിശേഷങ്ങൾ എന്താ പറയുക, ഞാൻ ജനിച്ചു വളർന്നു, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പച്ചയായ ഒരു നാട്ടിൻ പുറത്തുകാരിയാണ് കേട്ടോ. അപ്പോൾ ഈ വയലും തോടും ഞങ്ങളെ കുഞ്ഞു കാവുകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് വരുന്നവരൊക്കെ എന്റെ ചാനലൊന്ന് സബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.